മലബാറിൽ തന്നെ കായിക ലോകത്ത് നമ്മളൊക്കെ ഏറെ സ്വപ്നങ്ങൾ കണ്ട ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ. നിരവധിയായ കായിക പ്രതിഭകളുടെ പാദസ്പർശമേറ്റ ഒരു പുണ്യ മണ്ണാണ് sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയം. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടാൽ കായിക പ്രേമികളുടെ മനസ്സിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാഴ്ചകളാണ്. ഈ കാഴ്ചകൾക്ക് മാറ്റങ്ങൾ ഉണ്ടായേ മതിയാകൂ.
അടിസ്ഥാന സൗകര്യമില്ലാതെ sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയം ഏറെ ശോചനീയാവസ്ഥയിലാണ്. കൂട്ടൂർ മലപ്പട്ടം റോഡിലാണ് ഈ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുപ്പത് വർഷത്തെ പഴക്കമുണ്ട് ഈ സ്റ്റേഡിയത്തിന്. കെ നാരായണൻ sreekandapuram പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെയാണ് ഈ സ്റ്റേഡിയം നിലവിൽ വരുന്നത്. പിന്നീട് സ്വകാര്യ വ്യക്തി നൽകിയ ഭൂമി കൂടി കൂട്ടിച്ചേർത്ത് വിപുലീകരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് യാതൊരു വികസനവും ഈ ഗ്രൗണ്ടിന് നടന്നിട്ടില്ല. ഇപ്പോഴും ഈ ഗ്രൗണ്ടിനെ ആശ്രയിക്കുന്ന നൂറുകണക്കിന് കായിക താരങ്ങൾ ആശ്രയിക്കുന്നത് സമീപത്തെ വീടുകളെയാണ്. വസ്ത്രം മാറാനോ സ്പോർട്സ് സാധനങ്ങൾ വെക്കുന്നതിനോ റൂമോ സൗകര്യമോ ഇല്ല. ഇത് കടുത്ത പ്രതിഷേധമാണ് നാട്ടുകാരിലും മലയോരത്തെ കായിക താരങ്ങളിലും ഉണ്ടാക്കുന്നത്. മികച്ച ഫുട്ബോൾ പരിശീലകനും മുൻ കായികാധ്യാപകനുമായ രാജൻ മാസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്.
ഞാൻ ഒരു റിട്ടയർഡ് കായിക അധ്യാപകനാണ്. അതുപോലെ തന്നെ ഒരു ഫുട്ബോളിൻ്റെ പരിശീലനം പരിശീലകൻ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഞാനിപ്പം പരിശീലനം കൊടുക്കുന്നത് ഈ sreekandapuram മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ്. ഒരു ഈ സബ് ജില്ലയിലെ അല്ലെങ്കിൽ ഇരിക്കൂർ മേഖലയിലെ ഏറ്റവും നല്ല ഒരു ഗ്രൗണ്ടാണ്. ഒരു സ്വാഭാവിക ഗ്രൗണ്ട്, അതായത് നാച്ചുറലായിട്ടുള്ള പുൽ മൈതാനം ഉള്ള ഒരു ഗ്രൗണ്ടാണ് ഈ മുനിസിപ്പൽ സ്റ്റേഡിയം. പക്ഷേ ഒരുപാട് പോരായ്മകൾ ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർഷകാലം രണ്ട് മാസം നമുക്കവിടെ പരിശീലനം നടത്താൻ സാ സാധിക്കില്ല, ആ ഈ വെള്ളക്കെട്ടൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആ വെള്ളം ഒഴുകി പോകാനുള്ളൊരു സംവിധാനം നമുക്ക് ഒരു ഓവുചാലൊക്കെ ഉണ്ടാക്കിയാൽ അങ്ങനെ ആ വെള്ളമൊക്കെ ഒഴുകിപ്പോവും. അതുപോലെ തന്നെ കുട്ടികൾക്ക് പരിശീലനം നടക്കും നടത്തുമ്പോഴുള്ള ഒരു ഡ്രസ്സ് മാറാനോ അങ്ങനെ എക്യുപ്മെൻസൊക്കെ, സ്പോർട്സ് എക്യുപ്മെൻസൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളോ ഒക്കെ ഒന്നും തന്നെ അവിടെ ഇല്ല. പിന്നെ മറ്റൊന്ന്, നമ്മളിപ്പം കായിക മേഖലയിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പോലീസിലൊക്കെ ആകാനുള്ള കുട്ടികൾ ഇവിടെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവർക്കൊരു ജമ്പിങ് പിറ്റില്ല എന്നുള്ളതാണ് ഒരു വേറൊരു ഭയങ്കരമായ ഒരു പ്രശ്നം. നല്ലൊരു ഗ്രൗണ്ടാണ്, എല്ലാ പരിശീലനം നടത്താനും ഉള്ളൊരു ഗ്രൗണ്ടാണ്. നമ്മൾ ഇത് പറഞ്ഞ പോലെ ഈ മുനിസിപ്പൽ സ്റ്റേഡിയം എത്രയും നല്ല രീതിയിൽ വികസിപ്പിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ വർഷകാലം ആയിക്കഴിഞ്ഞാൽ ഈ നമ്മളെ പശുക്കളെയൊക്കെ അതിനകത്ത് തുറന്നു വിടുന്ന ഒരു സമീപനമുണ്ട്. അപ്പോൾ ഈ പശുക്കൾ ആ പുല്ലൊക്കെ തിന്ന് തിന്നുകൊണ്ടിരിക്കുമ്പം തന്നെ അതിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞിട്ട് വലിയ കുഴിയൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ കുഴി പിന്നെ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും അതുപോലെ തന്നെ നിൽക്കുകയും കുട്ടികളുടെ കാലിനൊക്കെ ഇഞ്ചുറി സംഭവിക്കാൻ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെയുള്ളൊരു പരിഹാരം എന്ന രീതിയിൽ നല്ലൊരു പിന്നെ കോമ്പൗണ്ട് വാള്, അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഇതിൻ്റെ സ്വാഭാവികത നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരടി മണ്ണിട്ടിട്ട് ഉയർത്തി അതിൻ്റെ കുഴികളൊക്കെ അടച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഗ്രൗണ്ടിന് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വർഷകാലം തന്നെ നമുക്ക് അതിനകത്ത് കുട്ടികൾക്ക് പരിശീലനം നടത്താൻ വേണ്ടി സാധിക്കും. വോളിബോൾ രംഗത്ത് ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു ഗ്രൗണ്ടാണ് കൂട്ടൂർ ഗ്രൗണ്ട്. അപ്പോൾ അങ്ങനെ ദേശീയ തലത്തിലും ഒക്കെ നല്ലൊരു പിന്നെ കായിക താരങ്ങളെ അല്ലെങ്കിൽ വോളിബോൾ പ്ലേയേഴ്സിനൊക്കെ നൽകിയ ഒരു ഗ്രൗണ്ട് കൂടിയാണ് കോട്ടൂർ ഗ്രൗണ്ട്. പക്ഷേ അതൊന്നും ഇപ്പം വേണ്ട രീതിയിലുള്ള ഒരു ശ്രദ്ധയൊന്നും ഇല്ല, കളിക്കാരില്ല. അപ്പോൾ കളിക്കാരൊക്കെ ഇല്ലാത്തതിൻ്റെ കാരണം അതിൻ്റെ പിന്നെ പ്രാഥമികമായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യവും ഇപ്പോൾ ആ ഗ്രൗണ്ടിലില്ല. ഒന്നുകിൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റാനല്ല, ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഡ്രസ്സ് മാറ്റാനോ ടോയ്ലറ്റ് സൗകര്യം, എക്യുപ്മെൻറ്റ് സൂക്ഷിക്കാനുള്ള ഒരു റൂം, ഇതൊന്നും ഇപ്പം ആ ഗ്രൗണ്ടിലില്ല എന്നുള്ളതൊരു വലിയൊരു പോരായ്മയാണ്. കാരണം ഇത്രയും നല്ല മനോഹരമായ ഒരു ഗ്രൗണ്ട് നമ്മുടെ പ്രദേശത്ത് ഇല്ല എന്ന് തന്നെ പറയാം. സ്വാഭാവികമായ ഒരു നല്ലൊരു ഗ്രൗണ്ടാണ് നമ്മുടെ കോട്ടൂർ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിനെ സംരക്ഷിക്കാനുള്ള നടപടി എന്ത് തന്നെയായാലും ഉണ്ടാകണം. അത് നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും മറ്റേ വേണ്ടപ്പെട്ട എം എൽ എൻ്റെ ഭാഗത്തു നിന്നായാലും മുനിസിപ്പാലിറ്റി ഭാഗത്തു നിന്നായാലും എന്തായാലും നല്ലൊരു ഒരു ഒരു ശ്രമം അതിനു വേണ്ടി അത് സംരക്ഷിക്കാനുള്ള നല്ലൊരു ശ്രമം എന്തായാലും ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഗ്രൗണ്ടിൻ്റെ ഒരു വിസ്തീർണം എത്രയാണെന്ന് തന്നെ ആർക്കും അറിയില്ല. പക്ഷേ അതിന് ഒരുപാട് സ്ഥലം ഇന്നും ഈ നിലവിലെ ഗ്രൗണ്ടിനേക്കാൾ ഒരുപാട് സ്ഥലം അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഒരു നീന്തൽ കുളം ഉണ്ടാക്കാനുള്ള ഒരു സ്ഥലം കൂടി, എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഒരു നീന്തൽ കുളം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. അതിനുള്ള സ്ഥലം കൂടി അവിടെയുണ്ട്.
സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങാനോ നടവഴിയില്ല. പശുക്കളെ കെട്ടിയും വാഹനങ്ങൾ കയറ്റിയും നശിപ്പിക്കുകയാണ് ഈ സ്റ്റേഡിയം. ഇരിക്കൂർ മണ്ഡലത്തിൽ ഇത്രയും ഭൂപ്രകൃതിയും മറ്റും ഒത്തിണങ്ങിയ മറ്റൊരു സ്റ്റേഡിയമില്ല. ടോയ്ലറ്റ് സൗകര്യവുമില്ല. ഒരു ഏക്കറോളം ഭൂമിയിലാണ് ഈ സ്റ്റേഡിയം നിലനിൽക്കുന്നത്. ഇരിക്കാൻ ഗ്യാലറി രൂപത്തിൽ ചെറിയ കെട്ടുകൾ കെട്ടിയെങ്കിലും അതും പൂർത്തിയായിട്ടില്ല. മുനിസിപ്പാലിറ്റി ഫണ്ടുകൾ വകയിരുത്തിയെങ്കിലും നിർമ്മാണങ്ങൾ നടക്കുന്നതായി കാണുന്നില്ലെന്ന് സ്പാർക്കേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളും പറയുന്നു.
പിന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ കളി തുടങ്ങുന്ന സമയത്ത് ഈ ഗ്രൗണ്ട് വളരെ ചെറിയൊരു ഗ്രൗണ്ടായിരുന്നു. അപ്പം മാറി മാറി വരുന്ന ഭരണസമിതി ആൾക്കാരൊക്കെ ഇടപെട്ടിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു സ്റ്റേഡിയം ഈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന് പൂർവികരായ പൂർവികരായ ആൾക്കാ ആൾക്കാരോട് നമുക്കതിന് നന്ദിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട M L A Sajeev Joseph sir ഈ അടുത്ത കാലത്ത് ഇവിടെ ഒരു പരിപാടി വന്ന സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ് ഇവിടെ ഈ റോഡ് സൈഡിൽ റോഡ് റോഡിലേക്ക് ബോൾ പോയിട്ട് അപകടം ഉണ്ടാക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വല സംവിധാനം റെഡിയാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ ഗ്രൗണ്ട് തീരെ ഒരു അവണ അവഗണനയുടെ വക്കിലാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ബഡ്ജറ്റിലൊക്കെ സംഭാവനകൾ ഒരുപാട് പദ്ധതികൾ അനൗൺസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പ്രവർത്തനമൊന്നും ഗ്രൗണ്ടിൽ കാണുന്നില്ല. ഒരുപാട് ആൾക്കാർ ഒരു മികച്ച താരങ്ങൾ ഈ കോട്ടൂർ നാട്ടിൽ നിന്ന് ഈ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്ന് ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ടിലേക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റി അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്ന് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യമായിട്ട് പറയാനുള്ളത്, ഇതുവരെ ഒന്നും ഒരു ലെവലാക്കിയിട്ടുള്ള സ്ഥിതിയല്ല. ഫുൾ കുണ്ടും കുഴിയാണ്. അപ്പോൾ ഒന്ന് ലെവലാക്കിയിട്ട് തന്നെ ഒന്ന് കിട്ടിയാൽ തന്നെ പിന്നെ ഫുട്ബോൾ കളിക്കുന്നവർക്കും ക്രിക്കറ്റ് കളിക്കുന്നവർക്കും കൂടുതൽ ഇത് കളിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
കാടുകൾ വയക്കി വൃത്തിയാക്കാൻ പോലും അധികാരികൾ തയ്യാറാകാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് കായിക പ്രേമികൾ.
അപ്പോൾ ഈ വളർന്നു നിൽക്കുന്ന കാട് പോലും വയക്കാൻ വേണ്ടിയിട്ട് വേണ്ടപ്പെട്ട അധികൃതർ ഒരു മുൻകൈ എടുക്കുന്നില്ല. അതുപോലും നമ്മളെപ്പോലെയുള്ളവർ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് വയക്കിയിട്ട് ഇവിടെ ചെറിയ കുട്ടികളടക്കം വൈകുന്നേരം വന്നിട്ട്, ഇപ്പം പോലും ഈ മഴക്കാലത്ത് വൈകുന്നേരം വന്നിട്ട് കുട്ടികൾ പന്ത് തട്ടി കളിക്കുന്നുണ്ട്, അമിതമായ പോസ്റ്റിൻ്റെ അടുത്ത് നിന്നിട്ട്. ഇത്രയും ഏരിയയിൽ ഈ കാട് ഇവിടെ ഉള്ളത് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ എടുക്കണം എന്നാണ് പറയാനുള്ളത്. നമ്മളെ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ ഇത്രയും നല്ലൊരു ഗ്രൗണ്ട് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിന് അടിസ്ഥാനമായിട്ടുള്ള സൗകര്യങ്ങളില്ല എന്നാണ് പറയാനുള്ളത്. അതായത് നമ്മളിവിടെ കളിക്കുന്ന കുട്ടികൾക്ക് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊരു റൂം, അല്ലെങ്കിൽ അവരെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സ്റ്റേജ് പോലെയും അതിൻ്റെ പുറകിലായിട്ട് ഒരു റൂം എന്നുള്ള പോലെ ഇല്ല. ഇപ്പം നമ്മൾ ഇത് അടുത്തുള്ള വീടുകളിലാണ് നമ്മൾ ഈ സ്പോർട്സ് പരമായ സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നതും.
ഈ സ്റ്റേഡിയം നിരവധി ഉത്തരകേരള ടൂർണമെന്റുകൾക്ക് സാക്ഷിയായിരുന്നു. I M Vijayan, Tom Joseph ഉൾപ്പെടെ കളിച്ചിട്ടുള്ള ഈ സ്റ്റേഡിയം നിരവധി കായിക താരങ്ങളെ ഇന്ത്യൻ ആർമിക്കും എയർഫോഴ്സിനും വരെ സംഭാവന നൽകിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് വോളി താരവും സംസ്ഥാന റഫറിയുമായ ബിജേഷ് പറയുന്നു.
മുനിസിപ്പൽ സ്റ്റേഡിയം നമ്മൾ നോക്കുമ്പോൾ ഒരു കാട് വയക്കാൻ പോലും ഒരു നല്ലൊരു കളിസ്ഥലം രൂപപ്പെടുത്തിയെടുക്കാൻ പോലും നമ്മളെ അധികാരികൾ തയ്യാറാവുന്നില്ല. ഇത്രയും നല്ലൊരു ഗ്രൗണ്ട് കണ്ണൂർ ജില്ലയിലെന്നല്ല കേരളത്തിൽ കേരളത്തിൽ കാണി കാണില്ല നമ്മൾ ഇത്രയും നല്ലൊരു ഗ്രൗണ്ട്. കാരണം ഇന്ത്യയിലെ നമ്പർ വൺ കളിക്കാർ വരെ വന്ന് പന്ത് കളിച്ച വോളിബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്ത് അവിടെ ടൂർണമെൻറ്റ് നടത്തിയ കാലമുണ്ടായിരുന്നു. ഇന്ന് ഒരു പ്ലെയേഴ്സിന് പോലും മര്യാദയ്ക്ക് കളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരു ഡ്രസ്സ് മാറാനൊരു ഇടമില്ല. കളിക്കാർക്കൊരു ടോയ്ലറ്റ്, ഡ്രസ്സ് മാറുന്ന റെസ്റ്റ് റൂം, ഇതൊന്നും നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? അധികാരികൾ ഇതൊന്നും ഇതൊന്നും കാണണ്ടേ? ഇത് ഇതെല്ലാം ചെയ്തു തരേണ്ട അധികാരികൾ ഇതിനെ മൈൻഡാക്കുന്നേ ഇല്ല.
സ്റ്റേഡിയം നവീകരിക്കുന്നതിനായി sreekandapuram മുനിസിപ്പാലിറ്റി ഫണ്ട് വകയിരുത്തിയതായും എന്നാൽ അതിന്റെ തടസ്സങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ sports standing committee chairperson Thresiamma Mathew പറയുന്നു.
സ്പോർട്സിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ്, കലാ കായിക മത്സരങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ നഗരസഭയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിങ് കമ്മിറ്റിയായിട്ടിവിടെ ചാർജെടുത്തത്. അന്ന് മുതൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു സ്റ്റേഡിയം നമ്മുടെ കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക് കളിക്കാനൊരു കളിസ്ഥലം വേണമെന്ന് വളരെയധികം ആഗ്രഹത്തോടു കൂടി അതിനായി പരിശ്രമിച്ചു. അൻപത് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയപ്പോഴാണ് അറിയുന്നത്, മന്ത്രി ഓഫീസിൽ നിന്ന് അറിയിച്ചു, ഇവിടെ മണ്ണിട്ട് നികത്താൻ പാടില്ല, അത് തണ്ണീർത്തടമാണെന്ന് അറിയിച്ചതിന് പ്രകാരമാണ് നമുക്ക് ഈ പദ്ധതി പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നത്.
അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നെടുങ്ങോം സ്കൂളിൽ ഒട്ടനവധി മണ്ണുണ്ടായിരുന്നു. ആ മണ്ണും അതുപോലെ മടമ്പം ഗ്രൗണ്ടിൽ വാരിക്കൂട്ടിയ പൂഴി ഇപ്പം മണ്ണായിട്ടുണ്ട്. ആ പൂഴിയും ജെ സി ബി ഉപയോഗിച്ച് പദ്ധതിയിൽ വെച്ചിട്ട് ഈ അമ്പത് ലക്ഷം രൂപ മുടക്കി ഈ സ്റ്റേഡിയം ഉയർത്തുന്ന എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്നു. പക്ഷേ ആ പദ്ധതിക്കിപ്പം തടസ്സം നേരിട്ടിരിക്കുകയാണ്. തണ്ണീർത്തടമാണ് ഇത്. അന്ന് കൊടുത്തിരിക്കുന്ന ഭാസ്കര മാഷ് പറഞ്ഞിരുന്നു പോലും, എനിക്കറിയില്ല, പറഞ്ഞിരുന്നു ഇത് മണ്ണിട്ട് ഉയർത്താൻ പറ്റില്ല, തണ്ണീർത്തടം നികത്താൻ പറ്റില്ല എന്നുള്ളൊരു കാരണം കൂടെ അന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ സ്വപ്നങ്ങൾ പൂവണിയാതെ പോകുന്നതിൽ ഒത്തിരി വിഷമമുണ്ട്. എന്തായാലും എല്ലാവരും ഭാവി വരും തലമുറയ്ക്ക് കളിച്ചു വളരാനും അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്റ്റേഡിയം ഉയർന്നു വരണമെന്ന് നമ്മുടെ ഒരു ആഗ്രഹമാണ്.
sreekandapuram മുനിസിപ്പാലിറ്റിയും സംസ്ഥാന സ്പോർട്സ് വകുപ്പും ഇടപെട്ട് മലയോരത്തെ കായിക ഭൂപടത്തിന്റെ അടിത്തറയായ sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Sreekandapuram.